Dosa idli sambar chutney chutney dosa idli sambar chutney chutney.
പൊതുവെ ഇഡ്ഡലി എന്ന് കേട്ടാൽ ഒട്ടും ഇഷ്ടമില്ലാത്ത ഞങ്ങളെ ഇഡ്ഡലി തീറ്റക്കാരാക്കി മാറ്റിയ ഒരു കടയാണത്, ഇഡ്ഡലി പീടിക. തിരുവനന്തപുരത്ത് തിരുമലയുടെയും തൃക്കണ്ണാപുരത്തിനും ഇടയ്ക്ക് കുന്നപ്പുഴയിലാണ് ഈ പീടികയുള്ളത്. പേരിലുള്ള ഇഡ്ഡലി മാത്രമല്ല ഇവിടെ ഉള്ളത്. പലതരം വ്യത്യസ്തമായ ദോശകൾ, ഇഡ്ഡലിയുടെ തന്നെ വെറൈറ്റീസ്, രസവട, തൈരുവട, പലതരം സ്നാക്സ് തുടങ്ങി ഒരു കൊച്ചു കടയിൽ നിന്ന് പ്രതീക്ഷിക്കാത്തതെല്ലാം ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റും.
Dosa idli sambar.
നിലവിലുള്ള രുചികരമായ ഭക്ഷണത്തിന് പുറമെ ഓരോ ദിവസവും വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ നടത്തുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഈ കടയ്ക്ക് പിന്നിലുള്ളത്. Carrot dosa, beetroot dosa, masala dosa, cheese idli, chilli idli, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഫേവറേറ്റ് ഐറ്റംസ്. ഈ വെറൈറ്റി ഐറ്റംസ് കഴിക്കാനായിട്ട് കൂടെ വെറൈറ്റി ചമ്മന്തികളുണ്ട്, സാമ്പാറുണ്ട്. വയറ് നിറയെ ഇഷ്ടഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പ്രതീക്ഷിച്ച കാശിന്റെ പകുതിയായുള്ളൂ എന്നറിയുമ്പോൾ സ്വാഭാവികമായും ഏതൊരു മനുഷ്യന്റെയും മനസ്സും നിറയും. ഇഡ്ഡലി പീടിക since two thousand twenty five.
Idli sambar chutney.